Take and time.
ഇതാ രണ്ടാം പാദ സെമി ഫൈനൽ മത്സരത്തിന്റെ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു. ഇരമ്പിയാർക്കുന്ന പ്രളയപ്രവാഹം പോലെ കളിയങ്കണത്തിലേക്ക് അടിച്ചു കയറുന്ന ആവേശപ്പെരുക്കത്തിന്റെ അത്യുജ്വല പ്രകമ്പനമാണ് vadamvali. ആയിരമായിരം കണ്ഠങ്ങളിൽ നിന്ന് ഉയരുന്ന ആരവഘോഷങ്ങൾ അകമ്പടിയേന്തുന്ന കളിയങ്കണത്തിൽ ചൂടും ചൂരും തിളച്ചു പറയുന്ന അതിഗംഭീരമായ പോരാട്ടം. ഒരു ഭാഗത്ത് ഇവിടെ AKG Chamakkuzhi.
ആരാലും തകർക്കാനാവാത്ത ആത്മവിശ്വാസത്തിന്റെ പിൻബലത്തില് പോരാട്ടത്തിന്റെ പടച്ചട്ട കെട്ടി പടയോട്ടത്തിന്റെ പടയൊരുക്കം തീർത്ത vadamvaliയുടെ ആയുധപ്പുരയിൽ നിന്നും രാജ്യമിണക്കിയെടുത്ത ബേത്തൂർ പാറയുടെ 7 വജ്രായുധങ്ങളാണ് കൊസാംബി ബേത്തൂർ പാറ.
പാവങ്ങളുടെ പടത്തലവന്റെ കരുത്തുമായി സഖാവ് AKGയുടെ നാമധേയം, AKGയുടെ ചിത്രം നെഞ്ചോട് ചേർത്ത് പിടിച്ച പടയാളികൾ, AKG ചാമക്കുഴിയുടെ പടയാളികൾ, പോരാളികൾ, പായും പുലികൾ, പന്തയ കുതിരകൾ കളിക്കളത്തിൽ ഒരു വിജയത്തിന് വേണ്ടി, ഒരു സെറ്റിന് വേണ്ടി പടപൊരുതുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കയ്യടി കൊടുത്തേ.
ഇത് കരുത്തന്മാരാണ്, പ്രബലന്മാരാണ്.
ഒരു കയ്യടി കൊടുത്തേ.
ലോകം കണ്ട ഏറ്റവും കരുത്തനായ കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ എന്ന് കാലം വിശേഷിപ്പിച്ച വ്യക്തി, ഇന്ത്യയുടെ കാറൽ മാർക്സ് എന്ന് ധീരതയോടെ വിളിച്ച വ്യക്തി സഖാവ് DD കൊസാംബിയുടെ പോരാളികളാണ് ഈ മണ്ണിനകത്ത് കൊസാംബി ബേത്തൂർപാറ.
കാരിരുമ്പിന്റെ കരുത്തും ചീറ്റപ്പുലിയുടെ വേഗതയും ജയിക്കാനുള്ള സകലമാന അടവുനയങ്ങളും ചെറുപ്പത്തിന്റെ മെയ്യിലേക്ക് ആവാഹിച്ച് കളിക്കളത്തിൽ കാഞ്ചി വലിച്ച് പിടിച്ചു മുറുക്കി വലിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കയ്യടി വരട്ടെ AKG Chamakkuzhi.
ഒരൊറ്റ പിടിത്തം മതി, ഒരൊറ്റ പിടിത്തം മതി. തീക്കനലിന്റെ തീഷ്ണതയുമായി ഈ പോരാട്ട ഭൂമികക്കകത്തേക്ക് കരിമൂർക്കന്റെ പകയുമായിട്ട്, കാട്ടുപോത്തിന്റെ കരുത്തുമായിട്ട്, മതയാനയുടെ പോരാട്ട വീര്യമായിട്ട് ഒരൊറ്റ പിടിത്തം മതി. തലയെടുപ്പിന്റെ തമ്പുരാക്കന്മാർ നിലകൊള്ളുന്ന ബേത്തൂർപ്പാറയുടെ പോരാട്ട ഭൂമികയില് കരുത്തും തന്റെ ഇടവും കൂട്ടിക്കെട്ട് ഒരൊറ്റ പിടിത്തം ശിവ.
കളി മാറുകയാണ് പ്രിയപ്പെട്ടവരെ, ചരിത്രം വഴിമാറുകയാണ്. AKGയുടെ ചുണക്കുട്ടികൾ പിടിമുറുക്കുന്ന കാഴ്ച, സുന്ദരമായ കാഴ്ച. കാണികളൊന്ന് കൈയടിച്ച് ആഹാ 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 ആഹാ.
സച്ചിൻ ബേത്തൂർപാറ എന്ന ഈ യന്ത്ര മനുഷ്യൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു കരുത്തും ഇവിടെ വില പോകില്ല. ഇവൻ കരുത്തനാണ്. ബല്ല രാജേഷ്, സച്ചിനുണ്ട്, വമ്പൻ പോരാളികളുണ്ട്.
അലയാഴികൾ പോലെ ഒരൊറ്റപ്പെടുന്ന ഒരേ ടേക്ക്, ഈ ടേക്ക് അങ്ങനെ പോണം. ഒരൊറ്റപ്പിടുത്തം മതി. കാല് മുന്നോട്ട് വെച്ച് കൈ പിറകോട്ട് വെച്ചൊന്ന് ചാഞ്ഞമർന്നൊന്ന് ചെരിഞ്ഞമർന്ന് കാലിനുടുപ്പിന്റെ പിടുത്തം, കൈക്ക് കാലിനുമ്പിന്റെ കരുത്ത്, കണ്ണിൽ കുറുക്കന്റെ ബുദ്ധി, ശിരസിൽ പോരാട്ട വീര്യം, ആകമാന പോരാട്ടവും ഹൃദയത്തോട് ചേർത്ത് വെച്ച് കമ്പയിലുള്ള പോരാട്ട വീര്യം ഒന്ന് കാണട്ടെ. ഒന്നാം നമ്പറിൽ നിൽക്കുന്ന താരത്തിന്റെ സ്പന്ദനം ഏഴാം നമ്പറിൽ നിൽക്കുന്നവർ അറിയണത് കമ്പയൊരു ചാലക ശക്തിയാവണം.
തോൽക്കാൻ മനസ്സില്ലാത്ത പോരാളികൾ സ്വന്തം കാണികൾക്ക് മുന്നിൽ പടപൊരുതുകയാണ് കൊസാംബിയുടെ താരങ്ങൾ. ഒരു വിജയം, ആ വിജയം കടന്ന് ഫൈനൽ മത്സരത്തിലെത്തി അവിടെ കിരീടമുയർത്താൻ, സ്വന്തം കാണികൾക്ക് മുന്നിൽ കിരീടമുയർത്താൻ ഈ സെമി ഫൈനൽ മത്സരത്തിൽ രണ്ടാം സെറ്റിലും ലീഡ് ചെയ്യുകയാണ് കൊസാംബി.
എതിരാളികളുടെ സകലമാന മോഹങ്ങളും തകർത്തെറിഞ്ഞുകൊണ്ട് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്ന കാവൽ പോരാളികളെ പോലെ നല്ല പിറകിലേക്ക് AKG ചാമക്കുഴിയുടെ ഒരു പറ്റം വമ്പൻ ടീമുകളാണ്. നല്ല പിറകിലേക്ക് വാടാ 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 വാടാ.
ഈ യുദ്ധം ജയിക്കും. യുദ്ധം ജയിക്കാനിറങ്ങിയ പോരാളികളാണ്, ഭടന്മാരാണ്, കരുത്തുറ്റ താരങ്ങളാണ് കൊസാംബിയുടെ കരുത്ത്. അവർ പിടിമുറുക്കി കഴിഞ്ഞു. രണ്ടാം സെറ്റിലും ആഞ്ഞാഞ്ഞ് പിടിച്ചു വലിക്കുകയാണ്. കാണികൾ കൈയടിക്കണം, നല്ലൊരു കൈയടി വരട്ടെ.
ഒരു ഫൈനൽ അത് പവന്മാർക്കാണ്. 916 ആണ് നിങ്ങൾക്ക്. ആരെയാണ് ഇനി കാത്തിരിക്കുന്നത്? ഇനി കാത്തിരിക്കാൻ സമയമില്ല.
കൊസാംബി പിടിമുറുക്കുന്ന കാഴ്ച. അങ്ങനെ അവർ ഫൈനൽ മത്സരം.